ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ അധികം ആളുകൾ ചോദിച്ചിരിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അതായത് മുടി കറുപ്പിക്കാനായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് ചെയ്യുന്ന പ്രീമിച്ചർ ഗ്രേ ഹെയർ ഒക്കെ വളരെ എളുപ്പത്തിൽ മാറ്റാനായിട്ട് പറ്റുന്നതും വയസ്സായാൽ പോലും മുടി നരയ്ക്കാതിരിക്കാനായിട്ടുള്ള ഒരു പാക്കാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്, Geethu's hair care tips for you A to Z. മാത്രമല്ല പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്ത് ഒരു കാര്യം കൂടിയും പറയാം. എത്ര കൂടിയ മുടി കൊഴിച്ചിലും ഏഴ് ദിവസം കൊണ്ട് മാറ്റാനായിട്ടും ഏഴ് ദിവസം കൊണ്ട് നിറം കൂടാനായിട്ട് skin whitening oil, hair oil കൊടുക്കുന്നുണ്ട്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
കൂടുതലും ആളുകൾ നേരിടുന്ന മുടിയിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് അകാല നര, അതായത് പ്രീമിച്ചർ ഗ്രേ ഹെയർ എന്ന് പറയുന്നത്. ഇത് നാച്ചുറലായി തന്നെ ഇല്ലാതാക്കാനായിട്ടും അകാലനര വരാതിരിക്കാനായിട്ടുള്ളൊരു സൂപ്പർ ടിപ്പുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ട ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഭൃംഗാരാജ് കഞ്ഞുണ്ണി എന്നൊക്കെ പറയുന്ന സംഭവമില്ലേ, ആ ഒരു ചെടി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് ചെയ്യാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ മൂന്നോ നാലോ വട്ടം ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അകാലനര മാറ്റാനായിട്ടും വരാതിരിക്കാനും മാത്രമല്ല, മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കി മുടി നന്നായി തഴച്ചു വളരാനായിട്ട് സഹായിക്കുന്നതാണ് കഞ്ഞുണ്ണി. പല സ്ഥലങ്ങളിൽ പല പേരിൽ അറിയുന്നുണ്ട്, ഭൃംഗാരാജ്, കഞ്ഞുണ്ണി, കയ്യുണ്ണി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ചെറിയൊരു കറ്റാർവാഴ തണ്ടാണ്. ഈ രണ്ടേ രണ്ട് സംഭവങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അകാലനര വരാതിരിക്കാനും വന്ന നര വേരോട് കൂടിയിട്ട് ഇല്ലാതാക്കാനായിട്ടും പോകുന്നത്. ചെറിയൊരു തണ്ട് കറ്റാർവാഴയും രണ്ട് കൈപ്പിടിയോളം വരുന്ന കഞ്ഞുണ്ണിയും എടുത്ത് നന്നായി കഴുകിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ചുകൊണ്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അടിച്ചെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം ഒരുപാട് കൂടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എഴുപതല്ല എൺപത് വയസ്സായാലും മുടി നരയ്ക്കാതെ നല്ല കറുപ്പോട് കൂടിയിട്ട് ഇരിക്കാനായിട്ട് ഈ ഒരു പാക്ക് ആഴ്ചയിൽ മൂന്നോ നാലോ വട്ടം ചെയ്താൽ മാത്രം മതി കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുടി കൊഴിയാതിരിക്കാനും മുടി നന്നായി തഴച്ചു വളരാനും സഹായിക്കുന്ന ഒരു പാക്കും കൂടിയാണിത്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൈ ചെയ്യേണ്ടി വരില്ല, കെമിക്കലായിട്ടുള്ള ഒരു സംഭവങ്ങളും മുടി കറുപ്പിക്കാനായിട്ട് ചെയ്യേണ്ടി വരില്ല. മാത്രമല്ല നീലമരിയും വേണ്ട, ഹെന്നയും വേണ്ട. നമ്മൾ നാച്ചുറലായിട്ട് മുടി കറുപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന രണ്ട് സാധനങ്ങളാണ് ഇൻഡിഗോ പൗഡറും ഹെന്ന പൗഡറും. അതൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അകാലനര പോലുള്ള വലിയൊരു പ്രശ്നം നമുക്ക് പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാനായിട്ട് പറ്റുന്നതാണ്. ഈ ഒരു പാക്ക് മിക്സിയുടെ ജാറിൽ നിന്ന് ബൗളിലേക്ക് ആക്കുമ്പോൾ എൻ്റെ കയ്യിൽ തന്നെ ആ ഒരു പാക്കിൻ്റെ നന്നായിട്ട് കറുപ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു.
അത് നമ്മളുടെ നരച്ച മുടിയിലേക്കൊക്കെ പെട്ടെന്ന് തന്നെ ആ ഒരു പാക്ക് ഒറ്റ വട്ടം ഉപയോഗിക്കുമ്പോൾ തന്നെ ആ പാക്കിൻ്റെ ഒരു കറുപ്പ് നമ്മളുടെ നരച്ച മുടിയിലേക്ക് കിട്ടുകയും അതുപോലെ അകാല നര പെട്ടെന്ന് ഒറ്റ യൂസിൽ തന്നെ ഇല്ലാതാക്കാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ ആഴ്ചയിൽ മൂന്നോ നാലോ വട്ടമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. പ്രീമച്വർ ഗ്രേ ഹെയർ വരാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് പണ്ടുള്ളവരെക്കാളും പണ്ടുള്ളവർക്കൊക്കെയും പ്രായമാകുമ്പോൾ മാത്രമേ മുടി നരയ്ക്കാറുള്ളൂ. അപ്പോൾ അന്നത്തെ ജീവിതശൈലിയും ഇന്നത്തെ ജനറേഷൻ്റെ ജീവിതശൈലിയും നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ പണ്ടുള്ളവരൊന്നും ഒരിക്കലും ഷാമ്പു പോലുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. പക്ഷേ ഇന്നത്തെ ആളുകൾ എന്നും എന്ന് പറഞ്ഞ പോലെ ഷാമ്പു കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഓവറായിട്ടുള്ള ടെൻഷൻ അടിക്കുക, അതുപോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതി, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഇന്ന് അകാലനര പോലുള്ള പ്രശ്നങ്ങൾ എല്ലാവർക്കും കണ്ടുവരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളത് മാറാനായിട്ട് നാച്ചുറലായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് കുറേ കൂടി നല്ലത്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാം. മുടി കറുപ്പിക്കാനായിട്ട് ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് കെമിക്കൽസ് അവൈലബിൾ ആണ്. പക്ഷെ അതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പിന്നീട് ഒരുപാട് സൈഡ് എഫക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം അങ്ങനെ പേടി കൂടാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇങ്ങനെയുള്ള നാച്ചുറൽ പാക്കുകൾ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു പാക്ക് ഞാൻ മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ആ ഒരു പാക്കിൻ്റെ ബ്ലാക്ക് കളർ എൻ്റെ കയ്യിൽ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒരു ശതമാനം പോലും കെമിക്കലൊന്നും ചേർത്തിട്ടില്ല. കഞ്ഞുണ്ണിയും കറ്റാർവാഴയും മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മളുടെ കൈക്ക് ആ ഒരു കളർ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കളറാണ് നമ്മളുടെ മുടിയിലേക്കും കിട്ടുന്നത്. നാച്ചുറലായിട്ട് മുടി ചെമ്പിച്ച മുടിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെയും കറക്കാനായിട്ട് ഈ ഒരു പാക്ക് കൊണ്ട് പറ്റും.